നമ്മൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് തോമസ് കെ എം. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എറണാകുളത്ത് മത്സരിക്കുന്നത്. മണ്ഡലം നിലനിർത്താൻ യു ഡി എഫും മണ്ഡലം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും വിജയപ്രതീക്ഷയുമായി എൻ ഡി എയും മത്സരരംഗത്ത് ഏറ്റവും കരുത്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എറണാകുളം എന്ന് പറയുന്നത് അറബിക്കടലിൻ്റെ റാണി എന്ന് കൊച്ചിയാണ് അറിയപ്പെടുന്നെങ്കിലും കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായിട്ടാണ് എറണാകുളത്തെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ വലിയൊരു ഈ ഈ മണ്ഡലത്തിൽ നടക്കുന്ന ചലനങ്ങൾ അത് ദേശീയ തലത്തിൽ വരെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വ്യാവസായിക മേഖലയിലൊക്കെയുള്ള മാറ്റങ്ങളും വികസനങ്ങളുമൊക്കെ ദേശീയ തലത്തിൽ പോലും ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലായിരുന്നു. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഈ എറണാകുളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പോരാട്ടം എങ്ങനെയാണ് ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ?
ഈ എറണാകുളം ജില്ല പൊതുവെ നമുക്കെല്ലാവർക്കും അറിയാം. ഈ എറണാകുളം ജില്ല, എറണാകുളത്തെ ഈ മണ്ഡലം, അതായത് പാർലമെൻറ്റ് മണ്ഡലം ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും പൊതുവായി കുറേ അതിൽ ഭൂരിഭാഗവും പ്രോ യു ഡി എഫ് ആയി നിന്നിരുന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ ഇടയ്ക്ക് പിന്നെ എൽ ഡി എഫിന് അനുകൂലമായ ചില പിന്നെ വിജയങ്ങൾ അഞ്ചോ ആറോ ഏഴോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ എറണാകുളത്തിൻ്റെ പ്രത്യേകത പത്ത് മുപ്പത്തെട്ട് ശതമാനത്തോളം വരുന്ന ലത്തീൻ കത്തോലിക്ക വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന, ഇല്ലെങ്കിൽ മൂന്നിൽ ഒന്ന് വിഭാഗം എൽ സി ലാറ്റിൻ കാത്തലിക് ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. എൽ സി ഉൾപ്പെടുന്ന വിഭാഗം എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, ലാറ്റിൻ കാത്തലിക് ഉൾപ്പെടുന്ന വിഭാഗം എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം, ഒരു തീരദേശ മേഖല പ്രധാനമായും ഉൾപ്പെടുന്നതാണ്. ഇപ്പോൾ എനിക്കൊന്ന് പറവൂർ മുതൽ ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ കൊച്ചി വരെ എറണാകുളം വരെയുള്ള പ്രദേശങ്ങളെല്ലാം തീരദേശ മേഖലകളാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രദേശം മാത്രമായിരിക്കും ചിലപ്പോൾ പിന്നെ ഇങ്ങോട്ട് മാറിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ടാകുമ്പോൾ മണ്ഡലങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളൂ. ഈ തീരദേശ മേഖലയുടെ ഒരു സ്വഭാവമുണ്ട്. അവിടെ സ്വാഭാവികമായിട്ടും പിന്നെ പള്ളികൾ കേന്ദ്രീകരിച്ചും അങ്ങനെയൊക്കെയുള്ള ചില തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുൻപെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടങ്ങളിൽ ആ ആ പ്രദേശങ്ങളിലുണ്ടാകുന്ന പൊതുവികാരങ്ങൾ ഇങ്ങനെയുള്ള ചില പിന്നെ മതമേധാവികളുടെ സ്വാധീനത്തിൽ ചിലപ്പോൾ വഴങ്ങിപ്പോയിട്ടുണ്ടാകും. പക്ഷേ അതെല്ലാം ആ കാലമെല്ലാം അവസാനിച്ചു പോയി. അങ്ങനത്തെ കാലങ്ങളിൽ അവസാനിച്ചു. കൊച്ചിയുടെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. വ്യാവസായിക തലസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ സാമ്പത്തിക രംഗത്തുള്ള പിന്നെ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്ന സ്ഥലമാണ്. വ്യവസായ കേന്ദ്രമാണ്. എറണാകുളം ജില്ലയുടെ ഈവൻ കൊച്ചി മാത്രം, കൊച്ചി മണ്ഡലത്തിൽ മാത്രമല്ല, എറണാകുളം ജില്ലയുടെ പെരിഫറൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്ന മംഗലം കിഴക്കമ്പലം പോലുള്ള മേഖലകൾ, ആലുവ പോലുള്ള, പെരുമ്പാവൂർ പോലുള്ള മേഖലകളിലടക്കം വലിയ വ്യവസായ സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായ മേഖലകൾ മുഴുവൻ നടക്കുന്നത് കൊച്ചിയാണ്. ഇപ്പോൾ സി ആർ എൽ അടക്കമുള്ള പ്രധാനപ്പെട്ട ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ മേഖലയാണല്ലോ സി ആർ എൽ അടക്കമുള്ള കൊച്ചിൻ റിഫൈനറി അടക്കമുള്ള മേഖലകൾ നടക്കുന്നത് ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവം ഒരു പിന്നെ ഒരു പ്രോ യു ഡി എഫ് ഇല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമായി നിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഹൈബി ഈഡനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ ഹൈബി ഈഡൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഓരോ മണ്ഡലത്തിൽ ഇരുപത് മണ്ഡലത്തിലെയും എം പിമാർക്ക് അവനവൻ്റെ എം പി ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാൻ കഴിയുമായിരിക്കാം. അങ്ങനെ പറയുമ്പോൾ തന്നെ ബേസിക് ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു വിഷയം നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. എം പിമാർ വെറുതെ ജയിച്ചു പോയതിന് ശേഷം അപ്പല്ല പാർലമെൻറ്റിൽ പോകാതെ മുറിക്കകത്ത് ചടഞ്ഞു കൂടിയിരുന്ന് അൻപത് ശതമാനം പോലും അറ്റൻഡൻസ് പാർലമെൻറ്റ് അറ്റൻഡ് ചെയ്യാതെ എൻ്റെ എം പി ഫണ്ട് മുഴുവൻ ഞാൻ മണ്ഡലത്തിൽ ഉപയോഗിച്ചു എന്ന് വിളിച്ചു പറയുന്നത് യാതൊരു വലിയ വികസനമായിട്ട് കണക്കാക്കരുത്. ഇപ്പം ഞാൻ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലൂടെ യാത്ര ചെയ്യുന്നതാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പരിതാപകരമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരെങ്കിലും ഈ എറണാകുളം റെയിൽവേയിലൂടെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നോർത്തിലും സൗത്തിലും യാത്ര ചെയ്യാൻ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്രയും മോശപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ കേരളത്തിലുണ്ടാവാൻ സാധ്യതയില്ല. അത് നന്നാക്കേണ്ട ഒരു ബാധ്യത എം പി ഏറ്റെടുക്കേണ്ടതാണ്. മുൻപുണ്ടായിരുന്നപ്പോൾ എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ അവരുടെ ഒരു പ്രൈമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഏരിയ ആയിട്ട് മാറ്റേണ്ടത് റെയിൽവേ സ്റ്റേഷനായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ, കാരണം തിരക്കുള്ള കേരളത്തിലെ ഏറ്റവും തിരക്കുള്ളൊരു സിറ്റിയാണല്ലോ എറണാകുളം. ഏറ്റവും തിരക്കുള്ള സിറ്റി ആയതുകൊണ്ടാണല്ലോ നമ്മൾ മെട്രോയെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. അപ്പം മെട്രോയുടെ വികസനം ഇപ്പോൾ ഓരോ പ്രദേശത്ത് നിന്ന് നീട്ടി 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 കൊച്ചി അങ്ങ് ആകമാനം എത്തി പിന്നെ ആലുവ വരെ എത്തി നിൽക്കുന്ന ഒരു അവസരത്തിൽ മെട്രോ മാത്രമല്ല വികസനം, അവിടുത്തെ മറ്റേ റെയിൽ കൂടി, അതായത് സാധാരണക്കാർ യാത്ര ചെയ്യുന്ന ദൂരത്തെ ദൂരത്തേക്ക് പോകുന്ന ആൾ യാത്ര ചെയ്യാൻ ഇറങ്ങാനും കയറാനും ഒക്കെ റെയിൽവേ സ്റ്റേഷൻ കൂടി നന്നാക്കാനുള്ളൊരു ഒരു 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 രൂപരേഖ വേണ്ടതാണ്. മറ്റൊന്ന് തീരദേശവുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ. തീരദേശവുമായി ബന്ധപ്പെട്ട വികസനം ഇപ്പോൾ ചെല്ലാനം ഒരു പരിധി വരെ ഇപ്പോൾ ചില പരിഹരിച്ച് പരിഹരിച്ച് വരുന്നു എന്നാണ് ഞാൻ പറയാം. അത് മാത്രം പോരാ. ഇങ്ങേറ്റം വരെ ഇപ്പോൾ പറവൂർ അടക്കമുള്ള ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണല്ലോ പറവൂർ അടക്കമുള്ള നിയമസഭ മണ്ഡലങ്ങൾ, പറവൂർ മുതൽ അങ്ങേയറ്റം വരെയുള്ള പ്രദേശത്തെ ഈ പിന്നെ വെള്ളപ്പൊക്കം, ഈ കടൽ ആക്രമണ ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രദേശങ്ങളാണ്. അത് പരിഹരിക്കാതെ കൊച്ചിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ നമുക്ക് വല്ലാർപാടം കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം കിടക്കുന്ന സമയത്തും അതെല്ലാം ഒരു വികസനത്തിൻ്റെ മാതൃകയായി നമ്മൾ ഉയർത്തി കാണിക്കുന്ന സമയത്ത് ഇങ്ങേയറ്റത്ത് ചില ആളുകൾ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൂടി അഡ്രസ്സ് ചെയ്യപ്പെടണം. മറ്റൊന്ന്, ഏറ്റവും ഉന്നത തലത്തിൽ പിന്നെ പിന്നെ ഈ സാമ്പത്തിക സ്രോതസ്സ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഒഴുക്ക് നടക്കുന്ന ഒരു പ്രദേശമാണ് കൊച്ചി.
അത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ തിരിച്ചു വരാം. എറണാകുളത്ത് നിന്നും ദൂരദർശൻ പ്രതിനിധി സാം കടമ്മനിട്ട ചേരുകയാണ്. അഡ്വക്കേറ്റ് തോമസ് കെ എം, ഞാൻ അത്തരം വിഷയങ്ങളിലേക്ക് തിരിച്ചു വരാം. തിരു കൊച്ചി.